യേശുവിന്റെ ശിഷ്യന്മാർ 12 പേർ. എന്നാൽ 14 പേർ അപ്പോസ്തലന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവരെല്ലാവരും AD ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ച് വളരെ ക്രൂരമായി രക്തസാക്ഷിയായി മരണപ്പെട്ടു. സെബദിപുത്രനായ യാക്കോബും യൂദസ്കറിയോത്തും മരിച്ച 2 സംഭവം മാത്രമേ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവർ എങ്ങനെ മരിച്ചു എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. ആദ്യം പത്രോസ്. ഞങ്ങൾ എങ്ങു പോകും, നിത്യജീവമൊഴികൾ നിന്നിലുണ്ടല്ലോ എന്ന് തന്റെ വിശ്വാസത്തെ പറഞ്ഞ യേശുവിന്റെ ശിഷ്യൻ. പാലസ്തീനിൽ ബെത്സയിദ എന്ന ദേശത്ത് ജനിച്ചവൻ. എന്തിനും എടുത്തുചാട്ടമുള്ളവൻ. AD 64 സുവിശേഷം പ്രസംഗിച്ചതുകൊണ്ട് കാരാഗൃഹത്തിലായി. ക്രൂശിക്കുവാൻ കൽപ്പന വന്ന സമയത്ത് യേശുവിനെ പോലെ ക്രൂശിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് തന്നെ തലകീഴായി ക്രൂശിക്കുവാൻ പറഞ്ഞു. അങ്ങനെ തന്നെ രക്തസാക്ഷിയായി മരിച്ചു. രണ്ടാമത് അന്ത്രയോസ്. അന്ത്രയോസ് എന്ന ഗ്രേക്ക പദത്തിന് ശക്തിശാലി എന്നർത്ഥം. വളരെ ശാന്തഗുണമുള്ളവൻ. യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ശൈഥിയ എന്ന ദേശത്ത് സുവിശേഷം അറിയിച്ചു. പിന്നെ അവിടുന്ന് മക്കദോനിയ, ഗ്രീസ് എന്ന ദേശത്തിലും ചെന്നു. AD 69 ഗ്രീസിൽ പത്രാസ് എന്ന ദേശത്ത് ചെന്നു. അവിടുത്തെ രാജാവ് അന്ത്രയോസിനോട് യേശുവിനെ തള്ളിപ്പറ, ഇല്ലെങ്കിൽ ഉപദ്രവിച്ചു കൊല്ലും എന്ന് പറഞ്ഞു. ശേഷം അന്ത്രയോസിനെ ഉപദ്രവിച്ച് എക്സ് ആകൃതി ക്രൂശിൽ ആണി കൊണ്ടടിക്കാതെ കയറുകൊണ്ട് കെട്ടി. ഇത് കാരണം മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് കഷ്ടപ്പെടും എന്ന് വിചാരിച്ചു. അന്ത്രയോസ് 2 ദിവസം ക്രൂശിൽ തൂങ്ങി. ആ സമയത്ത് പോലും അതുവഴി വന്നവരോട് സുവിശേഷം അറിയിച്ചു. രക്തസാക്ഷിയായി മരിച്ചു. മൂന്നാമതായി യോഹന്നാൻ. യേശുവിന്റെ സ്നേഹത്തിന്റെ ശിഷ്യനായ യോഹന്നാൻ പത്മോസ് ദ്വീപിലേക്ക് തന്നെ നാട് കടത്തി ശിക്ഷിച്ചു. അവിടെ കല്ല് പൊട്ടിക്കുന്ന ജോലി ചെയ്തു. ആ സമയത്താണ് വെളിപ്പാട് പുസ്തകം എഴുതിയത്. യോഹന്നാൻ എന്നതിന് ദൈവകൃപയുള്ളവൻ എന്നർത്ഥം. പ്രായം ചെന്നപ്പോൾ യാബേസുവിലായിരുന്നു. അധികം സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് എപ്പോഴും മക്കളെ ദൈവത്തെ സ്നേഹിക്കുക, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്ന് പറയും. എല്ലാവരും കാരണം ചോദിച്ചാൽ ഇത് ഒന്നു മാത്രം ചെയ്യുക, പാപം ചെയ്യില്ല എന്ന് പറയും. AD 100 പ്രായം ചെന്ന് മരണപ്പെട്ടു. യേശുവിന്റെ ശിഷ്യന്മാരിൽ യോഹന്നാൻ മാത്രമാണ് സ്വാഭാവിക മരണം സംഭവിച്ചത്. നാലാമതായി സെബദിപുത്രനായ യാക്കോബ്. ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി 12:1-2 വചനത്തിൽ പറഞ്ഞിരിക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രാപിച്ച ശേഷം ജയിലിൽ കഴിയുന്നവർക്ക് സുവിശേഷം അറിയിച്ചു. സ്പെയിൻ ദേശത്തും ചെന്ന് ഇദ്ദേഹം പ്രസംഗിച്ചതായി പറയുന്നു. AD 42 ഏരോദ് അഗ്രിപ്പ എന്ന രാജാവ് സഭയെ ഉപദ്രവിക്കുവാൻ ആലോചിച്ചു. അതിന് യാക്കോബിനെ വാളുകൊണ്ട് വെട്ടിക്കൊന്നു. ഇദ്ദേഹമാണ് ശിഷ്യന്മാരുടെ ഗണത്തിൽ ആദ്യ രക്തസാക്ഷിയായത്. അഞ്ചാമതായി ബർത്തലോമയോ. പാലസ്തീൻ ദേശത്ത് കാന എന്ന സ്ഥലത്ത് ജനിച്ച ഇദ്ദേഹത്തിന്റെ പേര് നഥനയേൽ. ഇദ്ദേഹം രാജകുടുംബാംഗമാണ്, കള്ളമില്ലാത്തവൻ. അപ്പോസ്തലന്മാരുടെ കുടുംബത്തെ നോക്കുവാനുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരുന്നതായി പറയുന്നു. ഇന്ത്യക്കും സുവിശേഷം അറിയിക്കുവാൻ വന്നു. അവസാനം അർമേനിയ ദേശത്ത് ചെന്ന് അവിടെ രോഗികളെ സൗഖ്യമാക്കുകയും മരിച്ചവരെ ഉയിർപ്പിക്കുകയും ചെയ്തു.
ആ രാജ്യത്തെ രാജാവായ പാലിമിയസ് രക്ഷിക്കപ്പെട്ടു. എന്നാൽ രാജാവിൻ്റെ എതിരാളികൾ അടുത്തുള്ള രാജ്യത്തിൻ്റെ രാജാവിനോട് പറഞ്ഞ് നഥനയേലിനെ വഞ്ചിച്ച് സുവിശേഷം സ്വീകരിക്കുന്നത് പോലെ അഭിനയിച്ച് പിന്നീട് അറസ്റ്റ് ചെയ്ത് മരണശിക്ഷ നൽകി. ഇദ്ദേഹം ജീവനോട് ഇരിക്കുമ്പോൾ തന്നെ തോലുരിച്ച് തലകീഴായി കെട്ടിത്തൂക്കി രക്തം വാർന്ന് അവസാനം ശിരച്ഛേദനം ചെയ്ത് കൊന്നു. ശേഷം ഇദ്ദേഹത്തിൻ്റെ ശരീരം കടലിൽ വലിച്ചെറിഞ്ഞു. ആറാമതായി ഫിലിപ്പോസ്. യേശുവിനും ശിഷ്യന്മാർക്കും ഭക്ഷണം തയ്യാറാക്കുന്ന ജോലി ഇദ്ദേഹത്തിന് നൽകിയതായി പറയുന്നു. മറ്റുള്ള ശിഷ്യന്മാരെ പോലെ തന്നെ ഇദ്ദേഹവും ലോകത്തിൻ്റെ പല ഭാഗത്തും ചെന്ന് സുവിശേഷം അറിയിച്ചു. അവസാനം ഫ്രിജിയ എന്ന ദേശത്ത് ശുശ്രൂഷ ചെയ്തു. ഈ ദേശം പാമ്പിനെ സേവിച്ചു പോന്നു. എതിർപ്പുകൾ വർദ്ധിച്ചതോടെ അമ്പലത്തിലെ പൂജാരിമാർ അസൂയപ്പെട്ട് ഒരു ക്രൂശ് മരത്തിൽ തൂക്കി പിന്നീട് കല്ലെറിഞ്ഞു കൊന്നു. ഏഴാമതായി തോമ. യഹൂദയിൽ ജനിച്ച ഇദ്ദേഹത്തെ യഹൂദ തോമ എന്നും വിളിച്ചിരുന്നു. അപ്പോസ്തലന്മാർ പല രാജ്യങ്ങളിൽ ചെന്ന സമയത്ത് തോമ ഇന്ത്യയിൽ വന്നു. ഗോണ്ടഭോരസ് രാജാവ് നല്ലൊരു കൊട്ടാരം പണിയാൻ അവനെ ഏൽപ്പിച്ച് കുറേ കാശും കൊടുത്തു. എന്നാൽ തോമാസ് ആ പണം ഉപയോഗിച്ച് സാധുജനങ്ങൾക്കും സുവിശേഷം അറിയിച്ചു. ചില മാസങ്ങൾക്ക് ശേഷം വന്ന രാജാവ് തോമസിനെ കൊല്ലുവാൻ ആജ്ഞയിട്ടു. ആ സമയത്ത് രാജാവിൻ്റെ സഹോദരൻ രോഗത്താൽ മരിച്ചു. അവനെ തോമാസ് ചെന്ന് ഉയർപ്പിച്ചു. ഇത് കണ്ട രാജാവ് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ടതായി പറയുന്നു. AD 52 മലബാറിലേക്ക് വന്ന തോമസ് 7 സഭ സ്ഥാപിച്ചു. ശേഷം ചെന്നൈ മൈലാപ്പൂരിൽ സുവിശേഷിച്ചു. കോയിൽ പൂജാരിമാർ തോമസിനെ പുറകിൽ നിന്ന് കുന്തം കൊണ്ട് കുത്തി. തമിഴ്നാട്ടിൽ തോമസിൻ്റെ ഓർമ്മയ്ക്കായി സാന്തോം എന്ന സ്ഥലത്ത് സെൻറ്റ് തോമസ് മൗണ്ട് ഉണ്ട്. എട്ടാമതായി മത്തായി. ഗലീലയക്കാരനായ മത്തായി സർക്കാർ ജോലിക്കാരനായിരുന്നു. ചുങ്കം പിരിക്കുന്നതാണ് ജോലി. മത്തായി യഹൂദ ക്രിസ്ത്യാനികൾക്കായി യേശുവിൻ്റെ ഉപദേശങ്ങളെ അരാമിക് ഭാഷയിൽ എഴുതി. ശേഷം AD 70 Greek ഭാഷയിൽ എഴുതപ്പെട്ട മത്തായി സുവിശേഷം ബൈബിളിൽ ചേർക്കപ്പെട്ടു. ദൈവരാജ്യം എന്ന വാക്ക് അധികം പ്രാവശ്യം ഉപയോഗിച്ച് ജനത്തെ ഉണർത്തിച്ചു. AD 90 Mathai തൻ്റെ വിശ്വാസികളോട് കൂടെ പേർഷ്യ ദേശത്ത് ആരാധിക്കുന്ന സമയത്ത് എതിരാളികൾ വന്ന് തന്നെ വലിച്ചു കൊണ്ടുപോയി അടിച്ച് അവസാനം കല്ലുകൊണ്ട് എറിഞ്ഞു. അങ്ങനെ യേശുവിനു വേണ്ടി രക്തസാക്ഷിയായി. 9 അൽഫിയസിൻ്റെ പുത്രനായ യാക്കോബ്. ഇദ്ദേഹത്തെ ചെറിയ യാക്കോബ് എന്ന് വിളിക്കും. കാരണം ഇദ്ദേഹത്തിന് പൊക്കം കുറവാണ്. യഹൂദ ഗുരുക്കന്മാർ എഴുന്നേറ്റ് കുറേ ആൾക്കാരെ ചേർത്ത് പള്ളിയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇദ്ദേഹത്തെ ഇട്ട് കല്ലെറിഞ്ഞു കൊന്നു. ഇദ്ദേഹത്തിൻ്റെ മരണത്തെ കണ്ട സഭക്കാർ പിന്നെയും ദൈവത്തോട് അടുത്തു. 10 യൂദാ തദ്ദേയു. ഇദ്ദേഹത്തിന് യൂദാ, യൂദാ തദ്ദേയസ്, ലെബേയു എന്നും പേരുണ്ട്. തദ്ദേയു എന്നതിന് ഹൃദയം എന്നർത്ഥം. യേശുവിന് ഉപദേശിക്കാൻ വ്യക്തികളെ കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചവനാണ്. യേശുവിൻ്റെ ശേഷം എഡേസ എന്ന രാജ്യത്തിൻ്റെ രാജാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം അവിടെ ചെന്ന് രോഗികളെ സൗഖ്യമാക്കി മരിച്ചവരെ ഉയർപ്പിച്ചു അവർക്ക് ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊടുത്തു. ദൈവത്തിൻ്റെ ഹിതത്തെ നന്നായി ചെയ്തു. പല രാജ്യങ്ങളിൽ സുവിശേഷം എത്തിച്ച ഇദ്ദേഹം പേർഷ്യ ദേശത്ത് ചെന്നപ്പോൾ അവിടെയുള്ള വിഗ്രഹാരാധനക്കാർ കുന്തം കൊണ്ട് ഇദ്ദേഹത്തെ കുത്തി കൊന്നു.
അങ്ങനെ യേശുവിനു വേണ്ടി രക്തസാക്ഷിയായി. 11 കനാന്യനായ ഷീമോൻ. സ്ഥലം കനാൻ. തീവ്രവാദിയായ ഇദ്ദേഹം യേശുവിനെ കണ്ട ശേഷം മാനസാന്തരപ്പെട്ട് യേശുവിനെ അനുഗമിച്ചു എന്ന് പറയുന്നു. ഇദ്ദേഹം ഫ്രിജിയ, ലിബിയ, ആഫ്രിക്ക, പേർഷ്യ എന്നീ ദേശത്ത് ചെന്ന് സുവിശേഷം അറിയിച്ചു. AD 104-ാം വർഷം 2 കഷ്ണമായി അറക്കപ്പെട്ട് രക്തസാക്ഷിയായി. 12 യൂദാസ് സ്കറിയോത്ത്. നല്ല പഠിപ്പറിവുള്ളവനായിരുന്നു. മാത്രമല്ല യേശുവിന് വന്ന സ്തോത്രകാഴ്ചകളെ ഇദ്ദേഹമാണ് സൂക്ഷിച്ചിരുന്നത്. യൂദാസ് എങ്ങനെ മരിച്ചു എന്ന് നമുക്കറിയാം. യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് ശേഷം തൂങ്ങി മരിച്ചു. അവന് പകരം മിത്യാസിനെ തിരഞ്ഞെടുത്തു. യഹൂദിയയിൽ ജനിച്ച ഇദ്ദേഹം എത്യോപ്യയിൽ സുവിശേഷം അറിയിച്ചു. പാലസ്റ്റീൻ, പേർഷ്യ, അർമേനിയയിൽ യേശുവിന് പ്രസംഗിച്ചു. അവിടെ അദ്ദേഹം വനത്തിൽ വസിക്കുന്നവർക്ക് സുവിശേഷം അറിയിച്ചു. അവിടുത്തെ ജനം തൻ്റെ കണ്ണ് ചൂന്നെടുത്തതായി പറയുന്നു. AD 80 താൻ മരിച്ചു. അവസാനമായി അപ്പോസ്തലനായ പൗലോസ്. ശൗൽ എന്ന പേരുള്ള പൗലോസ് 3 മിഷണറി യാത്ര ചെയ്തു. അദ്ദേഹം അനുഭവിച്ച കഷ്ടം ഒരുപാടുണ്ട്. അതിനു മധ്യേയും വിശ്വസ്തയോടെ യേശുവിനെ അനുഗമിച്ച ഇദ്ദേഹത്തെ അവസാനം AD 65 ശിരച്ഛേദനം ചെയ്തു കൊന്നു. ഈ 12 ശിഷ്യന്മാർ യേശുവിനു വേണ്ടി എരിവോടെ ഇങ്ങനെ ശുശ്രൂഷ ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയത്തെ അലിയിക്കുന്നു. എന്നാൽ അവർ നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നതാണ് പ്രാധാന്യം. യേശുവിനെക്കുറിച്ച് അറിയാത്ത ജനത്തിനു വേണ്ടി നമ്മുടെ സുവിശേഷ ദൗത്യം എന്താണ്? സുവിശേഷത്തിനായി ഇങ്ങനെ ചെയ്ത അപ്പോസ്തലന്മാരുടെ ജീവിതം ഓർക്കുമ്പോൾ മനസ്സിൽ ഉണർവിൻ്റെ ഒരു തീ കത്തുന്നില്ലേ? യേശുവിനായി എഴുന്നേറ്റ് ശോഭിക്കാൻ തയ്യാറാണോ? നമുക്ക് നാം തന്നെ ഈ ചോദ്യം ചോദിക്കാം. ദൈവരാജ്യത്തെ പണിയാം. നിങ്ങൾ യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ. ആമേൻ.